ബോക്സ് ഓഫീസിൽ 1000 കോടി എന്ന മാന്ത്രിക സംഖ്യയിലെത്തിയത് ആറ് ഇന്ത്യൻ സിനിമകളാണ്. 2000 കോടിക്ക് മേലെ കളക്ഷൻ നേടിയ ചിത്രങ്ങൾ ഇവയാണ്. ആമിർ ഖാനെ നായകനാക്കി 2016-ൽ റിലീസ് ചെയ്ത ചിത്രമാണ് ദംഗൽ. പല സൂപ്പർ ഹിറ്റുകൾ പിറന്നിട്ടും ദംഗലിന്റെ കളക്ഷൻ മറികടക്കാൻ ആർക്കുമായിട്ടില്ല. 2070.3 കോടിയാണ് ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നിതീഷ് തിവാരിയാണ്. എസ്.എസ്. രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. പ്രഭാസ് നായകനായി എത്തിയ ചിത്രം 2017-ലാണ് റിലീസ് ചെയ്തത്. തെന്നിന്ത്യൻ സിനിമയുടെ തലവര മാറ്റുന്നതായിരുന്നു ബാഹുബലിയുടെ വിജയം. 1788 കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. ജൂനിയർ എൻടിആറിനെയും രാംചരണിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി എസ്.എസ്. രാജമൗലി സംവിധാനം ചെയ്ത ചിത്രമാണ് ആർആർആർ. ബാഹുബലിക്ക് ശേഷമുള്ള രാജമൗലിയുടെ ചിത്രത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. 1230 കോടിയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയത്. നാട്ടുനാട്ടുഗാനത്തിന് ചിത്രം ഓസ്കാറും നേടിയിരുന്നു. സൂപ്പർ ഹിറ്റായി മാറിയ കന്നഡ ചിത്രം കെജിഎഫ് 2 ബോക്സ് ഓഫീസിൽ വൻ തരംഗമാണ് തീർത്തത്. 1215 കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ കളക്ഷൻ. പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നായകനായി എത്തിയത് യശ് ആയിരുന്നു. 2022-ലാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഷാരൂഖ് ഖാൻ നായകനായി കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് ജവാൻ. ആറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രം 1160 കോടിയാണ് നേടിയത്. ഇടവേളയ്ക്ക് ശേഷമുള്ള കിങ് ഖാന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയ ചിത്രമാണ് പത്താൻ. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലെത്തിയ ചിത്രം 1055 കോടിയാണ് വാരിയത്.